ശാസ്ത്ര പ്രതിഭകളെ ലോകത്തിന് സമ്മാനിക്കാൻ കേരളത്തിലെ സ്കൂളുകളിൽ ഇൻവെന്റർ പാർക്കുകൾ പ്രവർത്തനം തുടങ്ങി. പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ അനുഭവിച്ച് പഠിച്ച് വിദ്യാർത്ഥികൾക്ക് ശാസ്ത്ര പ്രതിഭകളായി മാറാൻ കഴിയുന്നുവെന്നതാണ് ഇൻവെന്റർ പാർക്കുകളുടെ പ്രത്യേകത. ഏറ്റവും പുതിയ ഇൻവെന്റർ പാർക്കിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ടാൽറോപ്പുമായി ചേർന്ന് തിരുവനന്തപുരം ജില്ലയിലെ വർക്കല പാരഡൈസ് പബ്ലിക് സ്കൂളിൽ ആരംഭിച്ചു. ഒരു നിയോജക മണ്ഡലത്തിലെ ഒരു സ്കൂളിൽ എന്ന നിലയിൽ കേരളത്തിലെ മുഴുവൻ നിയോജക മണ്ഡലങ്ങളിലും 140 ഇൻവെന്റർ പാർക്കുകളാണ് ടാൽറോപ്പ് സജ്ജമാക്കിക്കൊണ്ടിരിക്കുന്നത്.
മികച്ച scientist, innovators, technicians and techies ഇവരെ ലോകത്തിലേക്ക് സംഭാവന നൽകാൻ പാരഡൈസ് സ്കൂളിന് കഴിയുന്നതാണ്. പ്രത്യേകിച്ചും ടാൽറോപ്പിന്റെ ഇൻവെന്റർ പാർക്കിലൂടെ അത് സാധ്യമാകുന്നതുമാണ്.
ഓരോ നിയോജക മണ്ഡലത്തിലെയും തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു സ്കൂൾ എന്ന നിലയിൽ സംസ്ഥാനത്താകെ 140 ഇൻവെന്റർ പാർക്കുകളാണ് സ്ഥാപിക്കുന്നത്. ടാൽറോപ്പിന്റെ ഏറ്റവും പുതിയ ഇൻവെന്റർ പാർക്കിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വർക്കല പാരഡൈസ് പബ്ലിക് സ്കൂളിൽ തുടക്കമായി. സ്കൂൾ പഠന കാലഘട്ടത്തിൽ തന്നെ വിദ്യാർത്ഥികളിലെ ശാസ്ത്ര അഭിരുചി കണ്ടെത്തി ഭാവി ശാസ്ത്രജ്ഞരെ വാർത്തെടുക്കുകയാണ് ടാൽറോപ്പിന്റെ ഇൻവെന്റർ പാർക്കുകൾ ആരംഭിക്കുന്നതിലൂടെ സ്കൂളുകൾ ലക്ഷ്യമിടുന്നത്. ലോകത്തിന്റെ പലവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കാൻ കഴിയുന്ന പ്രതിഭകളെയാണ് ഇൻവെന്റർ പാർക്കുകളിലൂടെ രൂപപ്പെടുത്തിയെടുക്കാൻ സ്കൂളുകൾ ലക്ഷ്യമിടുന്നത്. ശാസ്ത്ര അഭിരുചിയുള്ള വിദ്യാർത്ഥികളെ കണ്ടെത്തി ലോകത്തിന്റെ പലവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയുന്ന വിധത്തിൽ റിയൽ എക്സ്പോഷർ ഒരുക്കിക്കൊടുത്ത് വളർത്തിയെടുക്കുകയാണ് ഇൻവെന്റർ പാർക്കുകളിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് Talrop co founder and CEO Safeer Najmuddin പറഞ്ഞു.
നമ്മുടെ വർക്കല പാരഡൈസ് സ്കൂളിൽ ടാൽറോപ്പിന്റെ ഇൻവെന്റർ പാർക്ക് സാധ്യമാവുകയാണ്. പാരഡൈസ് സ്കൂളും ടാൽറോപ്പും ചേർന്ന് അടുത്ത സയൻറ്റിസ്റ്റുകൾ ഉണ്ടാക്കാനുള്ള പരിശ്രമത്തിലാണ്. നമ്മുടെ കേരളത്തിൽ നിന്ന് ഒരുപാട് പുതിയ ഇൻവെൻഷൻസ് വരേണ്ടതുണ്ട്, ഒരുപാട് പുതിയ ഇൻവെൻറ്റേഴ്സ് ഉണ്ടാകേണ്ടതുണ്ട്. അതിന് നമ്മുടെ സ്കൂളുകളിൽ വിപ്ലവകരമായി ഒരു ഇൻവെന്റർ പാർക്ക് ഉണ്ടാകണം. ഇൻവെന്ററിനെ ഉണ്ടാക്കിയെടുക്കാൻ, ഇൻവെൻഷൻസ് ഉണ്ടാക്കിയെടുക്കാൻ നമ്മുടെ സ്കൂളുകൾക്ക് സാധിക്കണം. നമ്മുടെ കുട്ടികൾ വളരെ ചെറുതിലെ അവരുടെ ബ്രെയിൻ ഏറ്റവും അഗ്രസീവായി വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് അടുത്ത സയൻറ്റിസ്റ്റുകളെ ഉണ്ടാക്കാൻ സാധിക്കണം, അടുത്ത എഞ്ചിനീയേഴ്സിനെ ഉണ്ടാക്കാൻ സാധിക്കണം. അപ്പം അങ്ങനെയുള്ളവരെ കണ്ടെത്താൻ വളരെ ചെറുതിലേ നമ്മൾ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യാൻ ഓരോ സ്കൂളും തയ്യാറെടുക്കേണ്ടതുണ്ട്. ഈ ഒരു ആശയമാണ് ടാൽറോപ്പ് ഇൻവെന്റർ പാർക്കിലൂടെ സാധ്യമാക്കുന്നത്. കേരളത്തിലെ 140 നിയോജക മണ്ഡലത്തിലെ ഒരു നിയോജക മണ്ഡലത്തിൽ ഒരു സ്കൂളിൽ വരുന്ന ഒരു പ്രോജക്റ്റാണ് ഇൻവെന്റർ പാർക്ക്. നമ്മുടെ നാട്ടിൽ നിന്ന് പുതിയ ഇൻവെൻഷൻസ് ഉണ്ടാകണം. ലോകത്ത് 193 രാജ്യങ്ങളിലെ മനുഷ്യരനുഭവിക്കുന്ന, സമൂഹം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കുള്ള സൊല്യൂഷൻ നമുക്കും ഇൻവെന്റ് ചെയ്യണം. നമ്മൾ കാണുന്ന ടെലിഫോൺ ബൂത്തും ലാൻഡ് ഫോണും മൊബൈൽ ഫോണും അടുത്ത സ്പേഷ്യൽ കമ്പ്യൂട്ടിങ്ങും ഇങ്ങനെ വാഹനങ്ങളും ട്രാവലിലും കമ്മ്യൂണിക്കേഷനിലൊക്കെ ഉണ്ടായ വിപ്ലവകരമായ മാറ്റങ്ങളുണ്ട്. നമ്മുടെ സമൂഹം ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം നമുക്ക് കാണേണ്ടതുണ്ട്. ഈ ഒരു ആശയമാണ് പാരഡൈസ് സ്കൂളും ടാൽറോപ്പും ചേർന്ന് ഇൻവെന്റർ പാർക്കിലൂടെ സാധ്യമാക്കുന്നത്.
Robotic lab, astronomy lab, research and development lab തുടങ്ങി ആധുനിക രീതിയിലുള്ള സജ്ജീകരണങ്ങളാണ് ഇൻവെന്റർ പാർക്കിൽ ഒരുക്കുന്നത്.
ഞങ്ങൾ ടാൽറോപ്പുമായി ചേർന്നുകൊണ്ട് പാരഡൈസ് സ്കൂളിന്റെ ക്യാമ്പസിൽ, നജീദ് Royal College of Arts and സയൻസിന്റെ ഈ ക്യാമ്പസിൽ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി, ഈ നാടിന് വേണ്ടി, നമ്മുടെ കുട്ടികൾ ശാസ്ത്ര സാങ്കേതിക വിദ്യകളിൽ വൈദഗ്ധ്യം നേടുന്നതിന് വേണ്ടി കുട്ടിയിലെ തന്നെ ഒരു പരിശീലനം അവർക്ക് ആവശ്യമാണ്. അത്തരത്തിൽ ടാൽറോപ്പുമായി ചേർന്നുകൊണ്ട് ഇവിടെ ഇൻവെന്റർ പാർക്ക് തുടങ്ങുകയാണ്.
സെമിനാറുകളും ക്ലാസുകളും റിയൽ എക്സ്പെരിമെന്റ് സെഷനുകളും എല്ലാമായി വിദ്യാർത്ഥികളെ ശാസ്ത്ര കൗതുകങ്ങളിലേക്ക് എളുപ്പത്തിലെത്തിക്കാൻ കഴിയുന്ന വിധത്തിലാണ് ഇൻവെന്റർ പാർക്കിന്റെ പ്രവർത്തനം. സയൻസ്, ടെക്നോളജി, എഞ്ചിനീയറിംഗ്, മാത്തമാറ്റിക്സ് എന്നീ മേഖലകളിൽ മികച്ച കരിയർ ഒരുക്കാൻ ഇൻവെന്റർ പാർക്കിലൂടെ കഴിയും.
പഠന കാലഘട്ടത്തിൽ തന്നെ കുട്ടികൾക്ക് അവരുടെ പ്രായോഗിക കഴിവുകൾ നേടിയെടുക്കാനും അതുപോലെ സയൻസും ടെക്നോളജിയും ഉപയോഗിച്ച് പുതിയ സംരംഭങ്ങൾക്ക് സൃഷ്ടിക്കുവാനുമുള്ള ഒരു അവസരമാണ് ഇൻവെന്റർ പാർക്കുകളിലൂടെ കുട്ടികൾക്ക് ലഭിക്കുന്നത്. ഇൻവെന്റർ പാർക്കിന്റെ ഇത്തരം സവിശേഷതകൾ മനസ്സിലാക്കിയത് കൊണ്ടാണ് നമ്മുടെ ക്യാമ്പസും ഇത്തരം ഒരു ആശയത്തിന് മുൻതൂക്കം നൽകുന്നത്.
സ്കൂളിൽ ഇൻവെന്റർ പാർക്ക് യാഥാർത്ഥ്യമാകുന്നതിൽ ഭാവി ശാസ്ത്രജ്ഞരും ആവേശത്തിലാണ്.
പുതിയ ടെക്നോളജികൾ പഠിക്കാനും അത് പ്രായോഗികമായി പ്രവർത്തിക്കാനും ഞങ്ങൾക്ക് കിട്ടുന്ന മികച്ച അവസരമാണ് ഇത്. റോബോട്ടിക് ആസ്ട്രോണമി പഠിക്കാനും പ്രോജക്റ്റുകൾ നിർമ്മിക്കാനും ഒക്കെയുള്ള സജ്ജീകരണങ്ങൾ ഇവിടെയുണ്ട്. ശാസ്ത്ര ലോകത്തേക്കുള്ള ഞങ്ങളുടെ ആദ്യ ചുവടുവെപ്പാണ് ഇൻവെന്റർ പാർക്കിലൂടെ സാധ്യമാകുന്നത്.
ധാരണാപത്രം ഒപ്പുവെക്കുന്ന ചടങ്ങിൽ Talrop co founder and chief financial officer Anas Abdul Gafoor, Najeed Royal College of Arts and Science principal Doctor Prasad, commerce department HOD Ranjith Kumar R, Talrop sales vice president Al Ameen K, Talrop business development manager Muhammad Faisal M തുടങ്ങിയവരും പങ്കെടുത്തു. Kaumudy TV, Thiruvananthapuram.